എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊരു ലൈക്ക് കൂടെ ചെയ്യുക. അതുപോലെ എന്നും എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് മനസ്സിലായല്ലോ. ടേബിളിലൊക്കെ ഇടുന്ന ടേബിൾ മാറ്റ് തയ്ക്കുന്ന ഒരു വീഡിയോ ആണ്. വളരെ സിമ്പിളായിട്ട് വെട്ട് പീസെല്ലാം കൂടെ ചേർത്ത് വെച്ച് ഒരു ലീഫിൻ്റെ മോഡലിൽ ചെയ്തെടുത്ത ടേബിൾ മാറ്റാണ്. അത് ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതെങ്ങനെയാണ് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ വെട്ട് പീസ് എടുത്ത് ലെവൽ ചെയ്തിട്ട് അതൊന്ന് ജോയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 3 കളർ ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്, ഗ്രീനുണ്ട്, അങ്ങനെ 3 കളർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നീളം വന്നിട്ട് ഒരു 17 ഇഞ്ചുണ്ട്, വീതി ഒരു 3 ഇഞ്ച് വീതിയിലാണ് എടുത്തിരിക്കുന്നത്. അതെല്ലാം ഒന്ന് ലെവൽ ചെയ്ത് ജോയിൻറ്റ് ചെയ്തെടുത്ത് വെച്ച് വെട്ട് പീസാണ് കാണിച്ചത് കേട്ടോ. പിന്നെ നമുക്ക് തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന ഒരു കവർ കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവറ് ഞാൻ 2 പീസാക്കി എടുത്തിട്ടുണ്ട്. അത് ഇത് ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് നമുക്കൊന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവർ ഇല്ലെന്നുണ്ടെങ്കിൽ കട്ടിയുള്ള ഒരു തുണി എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഈ ഒരു കവറിന് നല്ല കട്ടിയുണ്ട്. പിന്നെ ഇത് പോളിസ്റ്റർ പോലുള്ള കവറൊന്നും അല്ല, നല്ലൊരു കോട്ടൺ പോലെ ഇച്ചിരി കട്ടിയുള്ള സൈസ് കവറാണ് കേട്ടോ. തുണിക്കടയിൽ നിന്ന് കിട്ടിയ കവർ തന്നെയാണേ. അപ്പോൾ ആ ഒരു കവറിൻ്റെ മേളിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പീസ് ഇതുപോലെ വെച്ചിട്ട് ഫുള്ളായിട്ട് നമ്മൾ തയ്ച്ചെടുക്കണം. അപ്പോൾ ആദ്യം ഒരു കളർ വെച്ച് ഒരു സൈഡ് തയ്ച്ചിട്ട് ഇതാ ഇതുപോലെ നിവർത്തിയിട്ടിട്ട് അതിൻ്റെ അടുത്ത സൈഡിലേക്ക് നമ്മൾ അടുത്തൊരു കളർ തുണി നീളത്തിൽ വെച്ച് തയ്ക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഈ വെട്ട് പീസൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കാത്ത പഴയ ഡ്രസ്സുകൾ 2 കളറൊക്കെ ചേർത്ത് നമുക്ക് ഇതുപോലത്തെ മാറ്റ് റെഡിയാക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി വെട്ട് പീസ് തന്നെ വേണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ വെട്ട് പീസ് ഇരുന്നുകൊണ്ടാണ് വെട്ട് പീസ് എടുത്ത് കാണിച്ചത്. അല്ലെങ്കിൽ നമ്മുടെ പഴയ ഡ്രസ്സ് തന്നെ നമുക്ക് 2 കളറ് ചേർത്ത് നമുക്ക് ഇതേപോലെ തന്നെ നീളത്തിൽ തുണി കട്ട് ചെയ്തെടുത്തിട്ട് റെഡിയാക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ തയ്ക്കുന്ന പോലെ തന്നെ ഫുള്ളായിട്ടും ഇങ്ങനെ ഓരോ കളർ തുണിയെടുത്ത് നേരെ വെച്ച് തയ്ച്ച് നമ്മൾ ആ ഒരു തുണിക്കടയിൽ നിന്ന് കിട്ടിയ കവറൊന്ന് ഫില്ല് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ആ വെട്ട് പീസെല്ലാം ഫുള്ളായിട്ട് ഇത് ആ കവറിൻ്റെ മേളിൽ വെച്ച് നീളത്തിൽ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ സ്കെയിലെടുത്ത് വെച്ചിട്ട് കോണോടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കോണോടിങ്ങനെ സ്കെയിൽ വെച്ചിട്ട് നമ്മൾ ചോക്കും കൊണ്ട് അടയാളം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ.
ഇപ്പം രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു തുണി നമുക്ക് ഇലയുടെയൊക്കെ ഒരു ഷേപ്പിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ലീഫിൻ്റെ രീതിയിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു ന്യൂസ് പേപ്പർ ചെറുതായിട്ടൊന്നൊരു ലീഫിൻ്റെ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ അളന്നിട്ടൊന്നുമല്ല, ഒരു ഏകദേശം ഒരു ഐഡിയ വെച്ച് പേപ്പറിൽ ആദ്യം കട്ട് ചെയ്തെടുത്തു. ആ പേപ്പർ ഇതാ ആ കോണോട് കട്ട് ചെയ്ത് എടുത്ത് ആ തുണിയുടെ മേളിലേക്ക് വെച്ചിട്ട് കറക്റ്റായിട്ട് ഇതാ ചോക്കും കൊണ്ട് അടയാളം ചെയ്തിട്ടുണ്ട്. അടയാളം ചെയ്തിട്ട് ഇനി നമുക്ക് ഈ ഷേപ്പിലായിട്ടങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു പീസാണ് ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു പീസ് എടുത്ത് അതിൻ്റെ മേളിലേക്ക് വെച്ചിട്ട് അടുത്ത പീസ് കൂടെ അതേപോലെ അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഒരു പീസ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീസ് എടുത്ത് അടുത്ത പീസിലേക്ക് വെച്ച് അടുത്ത പീസും കൂടെ അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ വരും കേട്ടോ. ഇതാ രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം കറക്റ്റായിട്ട് ആ ലീഫിൻ്റെ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് വെട്ട് പീസ് പച്ച കളർ തുണി ഉണ്ടായിരുന്നു, അതൊന്ന് ചെറിയ പീസാക്കി ജോയിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ലീഫിൻ്റെ രീതിയിൽ കട്ട് ചെയ്തെടുത്ത നമ്മുടെ മാറ്റിൻ്റെ തുണി ഇത് രണ്ടും കൂടെ നല്ല വശമായിട്ടിങ്ങനെ തന്നെ നേരെ വെക്കണം. എന്നിട്ട് നമ്മൾ ആ ജോയിൻ്റ് ചെയ്തെടുത്ത തുണി ഒന്ന് രണ്ടായിട്ട് മടക്കണം. ഇതുപോലെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ടേബിൾ മാറ്റിൻ്റെ തുണി രണ്ട് പീസും കൂടെ നല്ല വശമാക്കി വെച്ചിട്ട് ഇത് അതിൻ്റെ മേളിലേക്ക് ഈ തുണി രണ്ടായിട്ട് മടക്കി നേരെ വെച്ചിട്ട് നേരെ അങ്ങ് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രയൊന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്തത് ഞാൻ ബാക്കി പറഞ്ഞു തരാം കേട്ടോ. ഇനി ഇങ്ങനെ ഇത് നേരെയാക്കണം. ഇപ്പോൾ നമ്മൾ ആ നേരെ ഒരു നീളത്തിൽ പച്ച കളർ തുണി തയ്ച്ച് വെച്ചില്ലേ, അതിങ്ങനെ അത് അടുത്ത വശത്തിലേക്ക് ഇങ്ങനെ ആക്കുക. ഇങ്ങനെ ആക്കി കഴിഞ്ഞിട്ട് അത് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് അങ്ങ് വെക്കുക. ഇതാ ഇതുപോലെ അങ്ങ് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. അപ്പം ഇലയുടെയൊക്കെ നടുക്ക് ഭാഗത്തൂടെ ഇങ്ങനെ നീളത്തിലൊരു ചെറിയൊരു തണ്ട് പോലെ പോകത്തില്ലേ. അപ്പോൾ നമ്മുടെ ലീഫ് പച്ച കളറില്ലേ, അപ്പോൾ പച്ച തുണി വെച്ച് ആ നടുക്കൂടെ അങ്ങനെ പോകുന്ന പോലെ ഒന്ന് കൊടുത്താണ് കേട്ടോ. അതിന് വേണ്ടിയാണ് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തതും. ഇനി നമുക്ക് ഈ ലീഫിൻ്റെ സൈഡ് നമുക്ക് ചെറിയ വീതിയിലൊരു ബോർഡർ പോലെ കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഗ്രീൻ കളർ തുണി തന്നെയാണ് എടുത്തിരിക്കുന്നത്. 2 ഇഞ്ച് വീതിയാണ്, കുറച്ച് നീളത്തിൽ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റൗണ്ട് ഫുള്ളായിട്ട് തയ്ച്ച് പിടിപ്പിക്കാനാണ്. അപ്പോൾ നമ്മുടെ ലീഫിൻ്റെ മേൽഭാഗത്തുനിന്ന് ആ തുണി രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് ഇത് റൗണ്ടിൽ തയ്ച്ച് പോവുകയാണ്. നല്ല വശത്തൂടെയാണ് ഇത് റൗണ്ടിൽ തയ്ക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അത് മടക്കി ചീത്ത വശത്തേക്ക് മടക്കി വെച്ചിട്ട് നല്ല വശത്തൂടെ തന്നെ അതിൻ്റെ മേളിൽ കൂടെ തയ്ച്ച് റൗണ്ടായിട്ട് വരണം. ഇനി അത്രയും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ.
വളരെ സിമ്പിളായിട്ട് ലീഫിൻ്റെ രീതിക്ക് നമ്മൾ തയ്ച്ചെടുത്ത ടേബിൾ മാറ്റ് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ ടേബിളിൽ നമുക്ക് നമ്മുടെ ഈ മാറ്റ് വെച്ചിട്ട് പ്ലേറ്റും നൈഫും ഫോർക്കും ഒക്കെ വെക്കാൻ പറ്റിയ അടിപൊളി ഒരു മാറ്റാണ് നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അതുപോലെ കാണാനാണെങ്കിലും നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു മാറ്റാണ്. നമ്മൾ കടയിലൊക്കെ പോയി മേടിക്കുന്നതിനെക്കാട്ടിലും അടിപൊളി മാറ്റ് നമ്മൾ ഈസി ആയിട്ടാണ് വീട്ടിൽ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ മാറ്റ് ആരും തയ്ച്ച് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒരു വട്ടം ഒന്ന് ചെയ്ത് നോക്കുക. വെട്ട് പീസ് തുണി ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, നമ്മുടെ പഴയ ഡ്രസ്സ് കളയാൻ വെച്ചിരിക്കുന്ന ആ ഡ്രസ്സുകൾ തമ്മിൽ ചേർത്ത് വെച്ചാൽ ഇതുപോലെ കളർഫുള്ളായിട്ടുള്ള മാറ്റ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.